ചുട്ടുപൊള്ളുന്ന ചൂടത്ത് മനസ്സ് ശരീരവും ഒരുപോലെ തണുപ്പിക്കാനായി ഒരടിപൊളി സൂപ്പർ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയാലോ? പോന്നോളൂ അമ്മക്കൂടിലേക്ക്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? അമ്മക്കൂടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി പാളയന്തോടൻ പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ മൈസൂർ പൂവൻ എന്നും പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ പാളയന്തോടൻ എന്നാണ് പറയുന്നത് കേട്ടോ. നല്ല പഴുത്ത പഴമാണ്, അതുപോലെ നല്ല മധുരവുമുണ്ട്. ഇത് തനിയെ കഴിച്ചാൽ എനിക്ക് നെഞ്ചരിച്ചിലുണ്ടാവും. അത് കാരണം കൊണ്ട് ഞാനിവിടെ ജ്യൂസാക്കിയാണ് കഴിക്കാൻ പോകുന്നത്. ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത് നമ്മൾ മിക്സിയിലൊന്നുമല്ല, സ്വന്തം നമ്മുടെ കൈ കൊണ്ട് നല്ലതുപോലെ ഉടച്ചാണ് ഉണ്ടാക്കുന്നത്. എന്ന് കരുതി കൈവിരൽ ഉപയോഗിച്ചല്ല, നമ്മൾ പൊട്ടറ്റോയൊക്കെ സ്മാഷ് ചെയ്യത്തില്ലേ, ആ സാധനം കൊണ്ടാണ് ഞാനിതിനെ ഉടയ്ക്കാൻ പോകുന്നത്. പാളയന്തോടൻ പഴം എല്ലാം ദേ ഇവിടെ ഒരു മൺകലത്തിലേക്കാണ് ഞാൻ ഉരിഞ്ഞുരിഞ്ഞിടാൻ പോകുന്നത്. ഈ കലത്തിലുണ്ടാക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നല്ല തണുപ്പ് ഒന്നുകൂടെ ഇരട്ടിയാവും. ഫ്രിഡ്ജിലൊന്നും ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ രാവിലെ ഇത് ഇതുപോലെ ഉടച്ചൊക്കെ പാകപ്പെടുത്തി വെച്ചിട്ട് പോയിട്ട് ജോലി കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഇത് നല്ല തണുത്തിരിക്കും. അപ്പോൾ കുടിക്കുമ്പോൾ നല്ല ചൂടതിനൊരു ആശ്വാസം കിട്ടും. പുറത്തുനിന്ന് അകത്തോട്ട് വരുമ്പോൾ കണ്ണുപോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടത്താണ് ഓടി അകത്തോട്ട് വരുന്നത്. സത്യം പറഞ്ഞാൽ കണ്ണുപോലും തുറക്കാൻ പറ്റത്തില്ല, അത്ര ചൂടാ. ദേ പഴത്തിനെയൊക്കെ ഞാനിത് ഇവിടെ ഇതുപോലെ ദേ ഇതുകൊണ്ട് ഇങ്ങനെ ഉടച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഉടയ്ക്കുന്നത് ഈ സംഭവം കൊണ്ടാണ്. ഇതൊരുപാട് ഉടഞ്ഞങ്ങ് നന്നായിട്ട് അങ്ങ് അലുത്ത് പോണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചാൽ പോരായോ. ഇതിപ്പം നമ്മൾ ഇങ്ങനെ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കട്ട കട്ട പോലെ നമുക്കിങ്ങനെ കിട്ടണം, വായിലിങ്ങനെ കടിക്കാനായിട്ട്, അതായത് ചവയ്ക്കാനായിട്ട് കിട്ടണം. ഇനി ഇതിലേക്ക് ഞാൻ 2 ഗ്ലാസ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലും പഴവും കൂടി നല്ലതുപോലെ ഇതുപോലെ കലക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്തിനും ഏതിനും ഒരു രീതിയുണ്ടല്ലോ. ഈ പഴവും പാലും ഒന്ന് നന്നായി യോജിച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീടൊന്ന് നന്നായി നോക്കിയതിന് ശേഷം, അതായത് ഇതിന് മധുരം പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം പിന്നീട് ഞാൻ 1/2 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ഏലക്ക ഇതുപോലെ ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ലൊരു ഫ്ലേവറാണ് ഏലക്കയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ. ഇനി നമുക്കിത് വേറൊരു മൺചട്ടിയിലേക്ക് പകർന്നു വെക്കാം. പഴമൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരാനുള്ള സൗകര്യത്തിനാണ് ഞാൻ ആദ്യം വലിയ മൺകലത്തിൽ ഇട്ട് ഉടച്ചത്. വലിയ മൺകലം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതല്ല, ഇടത്തരം മൺകലത്തിലിട്ട് ഉടച്ചത്. ഇനി ആ പഴവും പാലും പഞ്ചസാരയും എല്ലാം കൂടെ ഉടച്ച ആ ജ്യൂസിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. ഇതെൻ്റെ ചെറുതിലെ ഞങ്ങളുടെ അമ്മ മാർക്കറ്റിൽ പോയി വരുന്ന വഴിക്ക് ധാരാളം ഇതുപോലുള്ള ചെറിയ ഇതുപോലെ ചെറുപഴം, അതായത് പാളയംതോടൻ പഴമൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വലിയൊരു ചരുവത്തിനകത്തോട്ട് എല്ലാം ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിട്ടതിന് ശേഷം തേങ്ങയൊക്കെ പൊട്ടിച്ച് ഉടച്ച് അതിൻ്റെ പാലൊക്കെ എടുത്ത് ഇതുപോലെ പാലും പഴമൊക്കെ പിഴിഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും തരും. അന്ന് ഇത് കൈകൊണ്ടാണ് നല്ലതുപോലെ ഞെരടി പിഴിഞ്ഞ് എടുക്കുന്നത്. അപ്പൊ അതിനൊരു വല്ലാത്തൊരു സ്വാദായിരുന്നു. അല്ലേലും പണ്ട് നമ്മുടെ ചെറുതിലെ നമുക്ക് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന എല്ലാ ഫുഡിനും ഒരു മുളകും പുളിയും ഞെരടിയാൽ പോലും അതിനും ഒരു വല്ലാത്തൊരു സ്വാദാണ്. ഇപ്പൊ നാട്ടിൽ നല്ല മഴയും തണുപ്പും ഒക്കെ ആണെന്നറിയാം. അതുകൊണ്ട് ആരും എന്നെ വഴക്ക് പറയല്ലേ. ഇവിടുത്തെ ചൂട് കൊണ്ട് സഹയിട്ട് പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ജ്യൂസാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലും പഴവും നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് ഗുണം തന്നെയാണ്. തേങ്ങാപ്പാലും അതുപോലെ തന്നെ പഴവും നിങ്ങളുടെ നാട്ടിൽ ചൂട് കൂടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, മടിക്കരുത്. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുമായി വരുന്നവരേക്കും ബൈ ബൈ.